Hello and welcome back to my next video. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇപ്പോൾ ഒരുപാട് നാളായിട്ട് സ്കിൻ കെയർ അതുപോലത്തെ ഹെയർ കെയർ ഒക്കെ DIYs ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് ഞാൻ എന്ത് ഫേസ് പാക്കാണ് നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ ഒരുപാട് സെർച്ച് ചെയ്തു കേട്ടോ. ഞാൻ നമ്മുടെ സ്കിൻ ഷെയ്ഡൊന്ന് ലൈറ്റൻ ചെയ്യാൻ പറ്റുന്ന, ടാനൊക്കെ പോയിട്ട് അടിപൊളിയായിട്ട് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക് ഞാൻ ഗൂഗിളിൽ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴാണ് ഡോക്ടർ ദിവ്യയുടെ ഈ വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ.
കോഫി എന്ന് പറയുന്നത് കോഫിക്കകത്ത് നമുക്ക് കഫീൻ ഉണ്ടെന്ന് അറിയാം. അതുപോലെ അതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആൻറ്റി മൈക്രോബിയലാണ്. അതായത് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ബാക്ടീരിയലോ അല്ലെങ്കിൽ ഫംഗൽ അങ്ങനത്തുള്ള അറ്റാക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് കൺട്രോൾ ചെയ്യാൻ, അതായത് നമ്മുടെ മുഖക്കുരു പോലുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ പിഗ്മെന്റേഷൻസ് ആണ്, അതുപോലെ ടാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റാനായിട്ട് കോഫിക്ക് കഴിയും. മാത്രമല്ല ഈ കോഫി എന്ന് പറയുന്നത് ഒരിക്കലും വാട്ടർ സോലുബിൾ അല്ലാത്തതുകൊണ്ട്, അതായത് വെള്ളത്തിൽ നമുക്ക് കോഫി ആസിഡ്സ് നമുക്ക് അരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇൻസ്റ്റന്റ് കോഫി ഓഫ് കോഴ്സ് നമ്മൾ ചില കമ്പനീസിന്റെ ഒക്കെ വെള്ളത്തിലിടുമ്പോൾ അലിയുന്നുണ്ട്. അതല്ലാതെ പ്യുവർ ആയിട്ടുള്ള കോഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്സോർപ്ഷൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മീഡിയമായിട്ട് ചേർത്ത് നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ കൂടെ എന്തൊക്കെ കോമ്പിനേഷൻ ചെയ്താലാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുക എന്ന് ഞാനിങ്ങനെ നോക്കി. അതായത് ഇങ്ങനെ ഓരോ ആഴ്ച അല്ലെങ്കിൽ ഒരു 3 ദിവസം കൂടുമ്പം ചില ചില സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്തും ചിലത് അവോയ്ഡ് ചെയ്തൊക്കെ നോക്കിയപ്പോൾ എനിക്ക് തന്നെ തോന്നിയ ഒരു കൂട്ടാണ് ഇതിനകത്ത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ തന്നെ നിങ്ങളുടെ മുന്നിൽ അങ്ങനെ പ്രസൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന് നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ കഴിഞ്ഞ സൺഡേ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയിട്ടോ. എന്താ പറയുക, അടിപൊളി റിസൾട്ടാണ്. നമുക്ക് എന്താ പറയുക, നമ്മുടെ സ്കിൻ ഒരു ഷെയ്ഡ് ലൈറ്റായ പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ, ഞാൻ ഒരുപാട് കമൻസ് കണ്ടു, നല്ല കമൻസുകളായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ട്, എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം എന്ന് കണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ നിങ്ങളുടെ ഫേസിൽ എത്രത്തോളം ആവശ്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും അളവിൽ കോഫി പൗഡർ എടുക്കുക. ഇൻസ്റ്റൻറ്റ് കോഫി എടുക്കരുത്, നോർമലായിട്ടുള്ള നമ്മൾ തിളപ്പിക്കുന്ന കട്ടൻ കാപ്പിക്ക് തിളപ്പിക്കുന്ന ആ കോഫി പൗഡറിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ ഗ്ലിസറിനും അതുപോലെ തന്നെ മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ട് അളവിൽ റോസ് വാട്ടറുമാണ് കേട്ടോ ആഡ് ചെയ്യുന്ന. ഈ 3 ഇൻഗ്രീഡിയൻറ്റ് വെച്ച് ചെയ്യുമ്പോഴാണ് ഡോക്ടർ പറയുന്നതും അതുപോലെ തന്നെ എനിക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇൻസ്റ്റൻറ്റ് കോഫി എന്ന് പറയുമ്പോൾ നമുക്ക് വെള്ളത്തിലിട്ട് അലിഞ്ഞു പോകുന്നതാണ്. ഇതെന്ന് പറയുന്നത് നമുക്കൊരു ചെറിയ തരിതരിപ്പുണ്ടാവും, അതുകൊണ്ടാണ് ഈ കോഫി തന്നെ എടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ നമ്മളുടെ ഗ്ലിസറിൻ, റോസ് വാട്ടർ. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട്, നിങ്ങൾക്കറിയാലോ, ഡ്രൈ ആയിട്ടിരിക്കുന്ന കണ്ടീഷനിലൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ റോസ് വാട്ടറും ഗ്ലിസറിൻ കൂടിയിട്ട് മിക്സ് ചെയ്യുമ്പോൾ അടിപൊളിയാണെന്നൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല റിസൾട്ട് തരുന്നതാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ചെറിയൊരു പാക്കറ്റ് കോഫി പൗഡർ മേടിച്ചു, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നമ്മുടെ സിൽവർ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഏതൊരു ബ്രാൻഡായാലും കുഴപ്പമില്ല, ഇൻസ്റ്റൻ്റ് ആവാണ്ട് സാധാരണ തിളപ്പിക്കുന്ന കോഫി പൗഡർ എടുക്കുക കേട്ടോ. എന്നാലാണ് ആ ഒരു തരിതരിപ്പൊക്കെ ഉണ്ടാവുള്ളൂ. ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യുന്ന വഴി നിങ്ങൾ സ്കിന്നിലുണ്ടാകുന്ന ചെറിയ ചെറിയ ചെറുതായിട്ടുള്ളത് മാത്രം കേട്ടോ, ഒരുപാട് ഹെവി ആയിട്ടുള്ള ബ്ലാക്ക് കളറൊന്നും പോവില്ല. ചെറുതായിട്ടുള്ള ബ്ലാക്ക് കളറും അതുപോലെ തന്നെ ടാൻ പോവാനും നമുക്കൊരു ഡിസ്കളറേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ തവണ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുമെന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. ഞാനപ്പോൾ ഒരു ദിവസം ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല, എന്താ പറയുക, നമ്മളൊരു ക്ലീനപ്പൊക്കെ ചെയ്തിട്ട് നമ്മൾ ഫേസൊക്കെ ഒന്ന് ഫ്രഷ് ആവില്ലേ, ആ ഒരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഡെഫിനറ്റ്ലി തോന്നുന്നില്ല, 100% പറയാൻ പറ്റും. അത് കാരണം അത്രയ്ക്കും ചേഞ്ച് ഫസ്റ്റ് യൂസിലുണ്ടായി, നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ പിന്നെയും ചെയ്യാൻ നോക്കും. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത ഫേസിലോട്ട് ഈ പാക്ക് അപ്ലൈ ചെയ്യാൻ കേട്ടോ. പാക്ക് ഇത് ഇടുമ്പോൾ തന്നെ എന്നുവെച്ചാൽ മറ്റേ ഇൻസ്റ്റൻറ്റ് കോഫി വെച്ചിട്ടുള്ള പാക്കൊക്കെ ഇടുമ്പോൾ നമുക്ക് ഇത്തിരി ക്രീമി പോലെ ഒരു സോഫ്റ്റൊക്കെയാണല്ലേ. ഇത് ഇടുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പതുക്കനെ മെല്ലെ മെല്ലെ ഇടാം കേട്ടോ. ഞാൻ വീഡിയോ ഇത്തിരി ലെങ്തി കൂടണ്ടാന്ന് വെച്ചിട്ട് ഇത്തിരി ഫാസ്റ്റിലിട്ട് കാണിക്കുന്നേ ഉള്ളൂ. ഇതൊരു തരിതരിപ്പാണ്, എന്താ പറയുക, ഒരു സ്ക്രബിൻ്റെ ഒരു ഇഫക്റ്റൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ സ്പീഡിൽ അങ്ങോട്ട് ഇട്ട് പാക്ക് അപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ ഒരു ഉരച്ചിങ്ങനെ സ്ക്രാച്ച് വരാനും ഫേസിലൊക്കെ പെട്ടെന്ന് സ്ക്രാച്ച് വരും, അതിനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഫുള്ള് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്തായാലും പൂച്ച നോക്കുന്നുണ്ടോ, എൻ്റെ മുഖം കണ്ടിട്ട് പേടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്, പൂച്ച വരെ പേടിച്ച് പോയി. അതിന് ശേഷം ഞാൻ ഇങ്ങനത്തെ ഒരു ഫേസ് പാക്ക് റിമൂവിങ് പാഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓടിപ്പോയി കഴുകരുത് കേട്ടോ ഫേസ്. ഏതെങ്കിലും ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ തുടച്ചെടുക്കാം. തുടച്ചെടുക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനൊരു ചെറിയൊരു തരിതരിപ്പൊക്കെ ഉള്ള കാരണേ നമുക്ക് ഡെഡ് സ്കിന്ന്, അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ പോരുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വലിയ എന്താ പറയുക ബ്ലാക്ക് ഹെഡ്സ് ഒന്നും പോയില്ലെങ്കിലും നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ അടിപൊളിയായിട്ട് പോയിരുന്നു. നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയ പോലെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഇത് ഈ പാഡ് വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു കോട്ടൻ്റെയോ അല്ലെങ്കിൽ ഒരു മൈക്രോ ഫൈബറിൻ്റെ ഇങ്ങനെ ടവലോ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് നനച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് ഇങ്ങനെ എടുക്കാം. അപ്പോൾ അത് ഈ നല്ല ഫേസ് നല്ല സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനുശേഷം നമ്മൾ നല്ലൊരു വാട്ടറിൽ കഴുകിയിട്ട് വരാം കേട്ടോ. ഞാൻ പോയിട്ട് കഴുകി വരുമ്പോൾ കണ്ടോ ഗ്ലോ കണ്ടോ ഗൈസ്, നല്ല തിളക്കമുണ്ട്, നല്ല ഗ്ലോ ഉണ്ട്. എന്താ പറയുക, ഒരു ഷെയ്ഡ് ലൈറ്റായ പോലെ. നിങ്ങൾക്ക് മുന്നത്തെ എൻ്റെ വീഡിയോ എടുക്കുമ്പോഴത്തെ ഫേസും ഇപ്പോഴത്തെ ഫേസും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ക്യാമറയിൽ എത്ര കണ്ട് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷെ നല്ല മാറ്റമുണ്ട്. Thank you doctor Divya. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ നല്ല ഗ്ലോ ഉണ്ട്, അതുപോലെ നല്ല സോഫ്റ്റാട്ടോ. അപ്പോൾ ഞാൻ ആഴ്ചയിൽ ഒരു 3 തവണ യൂസ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്ത് തന്നെ അറിയിക്കാം. അപ്പോൾ നല്ലൊരു ഫേസ് പാക്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ന് പറയുന്ന പോലെ തന്നെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു ടോപ്പിക്കായിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും till then take care, bye.